നമ്മൾ മാത്രമേ അത് നടത്താനുള്ളൂ. രണ്ടാമത് പറഞ്ഞത് ഒരുമയെക്കുറിച്ചാണ്. അതായത് തനിമ ഒരുമ എന്നതാണ്. ഒരുമ വലിയ ഒരാശയമാണ്. ഒരു മനുഷ്യൻ ഒറ്റക്ക് ജീവിക്കുക സാധ്യമല്ല. സോഷ്യോളജിയുടെ പിതാവെന്നറിയപ്പെടുന്ന അല്ലാമ ഇബ്നു ഖൽദൂൻ അദ്ദേഹത്തിന്റെ വിഖ്യാതമായ ഒരു പുസ്തകമുണ്ട്, മുഖദ്ദിമ, ലോക ചരിത്രത്തിന് ആമുഖം എന്ന ആ പുസ്തകത്തിൽ മനുഷ്യനെ കുറിച്ച് പറയുന്നത് അൽ ഇൻസാനു മദനിയും ബിതബഗീഹി എന്നാണ്. മനുഷ്യൻ അവന്റെ സ്വഭാവത്തിൽ തന്നെ നാഗരികനാകുന്നു എന്നാണ്. അതായത് നാഗരിക സ്വഭാവത്തിൽ ആ മനുഷ്യൻ, ഒരു മനുഷ്യൻ ഒറ്റക്ക് ജീവിക്കുക സാധ്യമല്ല. ഒരു മനുഷ്യന്റെ ഭക്ഷണമോ അവന്റെ വസ്ത്രമോ അവന്റെ പാർപ്പിടമോ അവന്റെ ആവശ്യമായ പ്രതിരോധമോ തീർക്കാൻ ഒരാൾക്ക് സാധ്യമല്ല എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് കുടിക്കണമെങ്കിൽ എത്രയാൾ അതിന് പണിയെടുക്കണം? കുറെ ആളുകൾ കിണർ കുഴിക്കണം, വേറെ ചില ആളുകൾ അതിന് ആയുധങ്ങൾ ഉണ്ടാക്കണം, വേറെ ചില ആളുകൾ ആ വെള്ളം മേൽപോട്ടെത്തിക്കണം, എന്നിട്ട് അത് നമ്മുടെ കയ്യിലെത്തണം. അതിന് പാത്രങ്ങൾ വേണം, അതിന് പാചകോപകരണങ്ങൾ എന്തെല്ലാം വേണം, വസ്ത്രമാണെങ്കിലും പാർപ്പിടമാണെങ്കിലും എന്താണെങ്കിലും. അപ്പൊ മനുഷ്യർ പരസ്പര സഹകരണത്തിലൂടെ ഒത്തൊരുമയിലൂടെ ഒന്നിച്ച് വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് ഇവിടെ മനുഷ്യ ജീവിതം സാധ്യമാവുന്നത്. അപ്പൊ ഒരുമയോടുകൂടി മുന്നോട്ട് പോകണം. ആ ഒരുമ മുജാഹിദ് പ്രസ്ഥാനം ഐക്യപ്പെട്ട ശേഷം അതിന് വലിയൊരർത്ഥമുണ്ട്. കാരണം ലോകത്ത് മാതൃകയില്ലാത്ത വിധം രണ്ട് സംഘങ്ങൾ ഒന്നായിത്തീർന്നതാണ്. ആ ഒന്നായിത്തീർന്ന സംഘം ഒന്നിച്ചു മുന്നോട്ട് പോകുവാൻ നമ്മൾ സ്വയം സ്വഭാവപരമായും പെരുമാറ്റപരമായും കുറെ ഗുണങ്ങൾ സ്വയം ശീലിച്ച് നടപ്പിലാക്കേണ്ടതുണ്ട്. വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ ഉണ്ടാകാം, വ്യത്യസ്ത വീക്ഷണങ്ങൾ ഉണ്ടാകാം, വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാവാം. ആളുകളും അങ്ങനെ തന്നെ പല തരം സ്വഭാവമുള്ളവരുണ്ടാകാം, പലതരത്തിൽ പെരുമാറുന്നവരുണ്ടാകാം. ഇതെല്ലാം കൊണ്ട് സമന്വയിപ്പിച്ച് അള്ളാഹുവിന്റെ ദീനിന്റെ പേരിൽ, പരലോകത്തിന്റെ പേരിൽ, തൗഹീദിന്റെ പേരിൽ ഒന്നായിത്തീർന്ന ഈ ആളുകൾ ഒരുമിച്ച് തന്നെ നിൽക്കണം. അത് വളരെ എളുപ്പമാണ്. ഒന്ന്, ആദർശപരമായ വിഷയങ്ങളിൽ വളരെ കാലം ചർച്ച നടത്തി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഈ തൗഹീദും ഖുർആനും സുന്നത്തും എന്ന നമ്മുടെ പ്രമാണങ്ങളും ഇതാണ് നമ്മൾ അംഗീകരിക്കുന്നത് എന്ന് അംഗീകരിച്ച ശേഷമാണ് പ്രസ്ഥാനത്തിൽ ഐക്യമുണ്ടാകുന്നത്. വളരെ വ്യക്തമാണ്. രണ്ടാമത്തെ കാര്യം, സംഘടനാപരമായ വിഷയങ്ങളൊക്കെ ഓരോ പ്രദേശത്തും താഴെ മുതൽ മേലെ വരെ ക്രമപ്പെടുത്തി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ ഇതിങ്ങനെ ഒന്നിച്ചു നിൽക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ എന്നോട് ചോദിക്കണം. നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിക്കണം. ഇപ്പൊ ഞാൻ ഈ രംഗത്ത്, ഇപ്പൊ ഞാനാണ് പ്രസിഡന്റ്, ഞാനാണ് സെക്രട്ടറി, അതാണോ പ്രശ്നം ഒരു പ്രദേശത്ത് എങ്കിൽ ഞാൻ പ്രസിഡന്റ് ആവുന്നില്ല, നിങ്ങളാരെങ്കിലും ആയിക്കോ. ഞാൻ സെക്രട്ടറി ആവുന്നില്ല, നിങ്ങളാരെങ്കിലും ആയിക്കോ എന്ന് നമ്മൾ തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഉള്ളൂ എന്ന് നമ്മളറിയാം. ഇത് ദീനാണ്. ദീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ച് അള്ളാഹു നിശ്ചയിച്ച ക്രമത്തിലുള്ളതാണ്.
അപ്പൊ ദീനിന്റെ സംസ്കാരവും ദീനിന്റെ സ്വഭാവവും ദീനിലെ ഹലാൽ ഹറാമും ഒക്കെ സൂക്ഷിക്കാതെ ഒരു ദീനി പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. ഇപ്പൊ സംഘടനയ്ക്ക് വേണ്ടി കളവ് പറയാൻ പറ്റുമോ? പറ്റൂല. കാരണം കളവ് പറയുക എന്നത് ഹറാമാണ്. സംഘടനയ്ക്ക് വേണ്ടി കളവ് പറയാൻ പറ്റില്ല. സംഘടനയ്ക്ക് വേണ്ടി പരിഹസിക്കാൻ പറ്റുമോ? സംഘടനയുടെ പേരിൽ ഗീബത്ത് പറയാൻ പറ്റുമോ? സംഘടനയുടെ പേരിൽ സംഘടനയ്ക്ക് വേണ്ടി നമീമത്ത് പറയാൻ പറ്റുമോ? പറ്റില്ല. ഇനി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്ന് വിചാരിക്കുക. ഒരു കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ആളുകൾ ഒന്നിച്ച് ജീവിക്കുന്നില്ലേ? ഒരു നാട്ടിൽ അഭിപ്രായ വ്യത്യാസമുള്ള ആളുകൾ ഒന്നിച്ച് ജീവിക്കുന്നില്ലേ? ഒരു പ്രദേശത്ത് അങ്ങനെ കഴിയുന്നില്ലേ? ഒരു രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ എന്തെല്ലാം ജാതിയും മതവും രാഷ്ട്രീയവും കക്ഷികളും ഉപജാതികളുമുണ്ട്, എന്നിട്ട് ഈ രാജ്യത്തൊന്നിച്ച് ജീവിക്കുന്നില്ലേ? അത് സാധിക്കുന്നത് പരസ്പരം ഉൾക്കൊള്ളുകയും അറിയുകയും ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പൊ പരസ്പരം ഉൾക്കൊള്ളുക, പരസ്പരം ബഹുമാനിക്കുക, പരസ്പരം സ്നേഹിക്കുക, ഈ ഗുണങ്ങൾ ഉണ്ടായാൽ ആ ഒരുമയും നിലനിൽക്കും എന്നത് ഉറപ്പാണ്. ആ ഒരുമ നിലനിർത്തുന്നതിന് എന്റെ ഭാഗത്ത് ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ എന്നോട് ചോദിക്കണം, അല്ലെങ്കിൽ എന്റെ സുഹൃത്തുക്കൾ എനിക്ക് പറഞ്ഞു തരണം. നിങ്ങൾ ഓരോരുത്തർക്കും അങ്ങനെ വേണം. എന്നിട്ട് നമ്മൾ ഒന്നിച്ചു നിന്ന് മുന്നോട്ട് പോകുവാനുള്ള പ്രവർത്തനങ്ങളുണ്ട്.